ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൂന്ന് നോമ്പ് ഒന്നാം ദിവസം. എറണാകുളം പ്രതിസന്ധിയുടെ ടെയിൽ എൻഡ്. ടെയിൽ എൻഡ് എന്ന് പറഞ്ഞാൽ ശുഭം എന്ന് എഴുതി കാണിക്കില്ലേ? ക്ലൈമാക്സ്, ഒരു സിനിമയോ നാടകമോ ഇങ്ങനെ ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് പിന്നെ ടെയിൽ എൻഡ് എന്ന് പറയും. എന്താണ് അത് കഴിഞ്ഞിട്ട്, ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് സംഭവിച്ചത്? ടെയിൽ എൻഡ്, ശുഭം. അത് ഗ്രഹിക്കാനായിട്ട് മൂന്ന് നോമ്പിൽ നമ്മൾ നിനവേ നോമ്പ്, യോനായുടെ നോമ്പ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആ മൂന്ന് നോമ്പാണ്. ഈ അമ്പത് നോമ്പിന് പതിനെട്ട് ദിവസം മുമ്പാണ് ഈ മൂന്ന് നോമ്പ് ആചരിക്കുന്നത്. പതിനെട്ട് ദിവസം മുമ്പ്, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങൾ, പതിനെട്ട് ദിവസം മുമ്പ് തുടങ്ങുന്നു മൂന്ന് നോമ്പ്. അപ്പോൾ യോനായുടെ നിനവേ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് മൂന്ന് നോമ്പ് പൗരസ്ത്യ സഭകളിൽ ആചരിക്കുന്നത്. സുറിയാനി സഭകളിൽ വളരെ വളരെ പ്രാധാന്യത്തോടെ അനുഷ്ഠിച്ചിരുന്ന ഒരു നോമ്പാണ് മൂന്ന് നോമ്പ്. ഈ മൂന്ന് നോമ്പിൽ യോനായുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ ആ യോന കഥ നമുക്ക് പെട്ടെന്ന് അറിയാവുന്ന കഥയാണ്. നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഓടിച്ച് അതിൽ ഉള്ളിക്കൂടെ പോയി നോക്കുക. ദൈവം നൽകിയ ദൗത്യം നിരാകരിച്ച പ്രവാചകന്റെ കഥയാണിത്. ദൈവത്തിൽ നിന്ന് ഓടിയൊളിക്കാൻ യോനാ പ്രവാചകൻ കയറിയ കപ്പല് കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞു. കപ്പൽ ജോലിക്കാർ അദ്ദേഹത്തെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു വലിയ മത്സ്യം, വൻ കടലാന എന്നാണ് അതിനൊക്കെ നല്ല തർജ്ജമ, വൻ കടലാന അദ്ദേഹത്തെ വിഴുങ്ങി. എവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവോ അവിടെ തന്നെ ആ വലിയ തിമിംഗലം അദ്ദേഹത്തെ ഛർദ്ദിച്ചിട്ടു. നിൽക്കക്കളിയില്ലാതെ ദൈവത്തെ അനുസരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇസ്രായേൽക്കാരുടെ ബദ്ധ ശത്രുക്കളായ അസീറിയയുടെ തലസ്ഥാനമായ നിനവേയിൽ പോയി പ്രസംഗിച്ചു. നാശത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപാടെ അന്നാട്ടുകാര് അനുതപിച്ചു. എല്ലാവരും ചാക്കുടുത്തും ചാരം പൂശിയും ആ പശ്ചാത്താപം പ്രകടിപ്പിച്ചു. അവരുടെ ആ മനസ്സ് കണ്ട് ദൈവം താൻ നിശ്ചയിച്ച ശിക്ഷാവിധി റദ്ദാക്കി. ഇത് പ്രവാചകനെ കോപാകുലനാക്കി. വിജാതിയരുടെ നാശം കാണാൻ കാത്തിരുന്ന പ്രവാചകൻ നിരാശനായി. താൻ പുറജാത പുറജാതിക്കാരുടെ മുമ്പിൽ നാണം കെട്ടുവെന്ന് പ്രവാചകൻ പരാതിപ്പെട്ടു. ദൈവം പ്രവാചകന്റെ മനസ്സിനെ, മാനസിക നിലയെ, മനോനിലയെ ചോദ്യം ചെയ്യുന്നു. അതോടെ കഥ അവസാനിക്കുന്നു. ക്ലൈമാക്സ് കഴിഞ്ഞു. ടെയിലെൻഡ്, ശുഭം. അതെന്താണെന്ന് ഈ യോന പുസ്തകം വായിക്കുന്ന ഓരോ അനുവാചകനും അല്ലെങ്കിൽ ആ സംഭവം കേൾക്കുന്ന ഓരോ ശ്രോതാവും കേൾവിക്കാരനും എഴുതി ചേർക്കണം എന്ന മട്ടിലാണ് ഈ യോനായുടെ കഥ ഉപസംഹരിക്കുന്നത്. ഈ ദൈവം പ്രവാചകനെ ചോദ്യം ചെയ്യുന്നതോടെ കഥ അവിടെ തീർന്നു. ടെയിലെൻഡ് എഴുതിയിട്ടില്ല. അത് ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും, ഈ വായനക്കാർ ഓരോരുത്തരും അല്ലെങ്കിൽ കേൾവിക്കാർ ഓരോരുത്തരും എഴുതി ചേർക്കണം.
ഈ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ നാശം കാണാൻ കാത്തിരിക്കുന്നവരെല്ലാവരും നിരാശരാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അവർക്ക് തീറ്റയും വളവും ഒക്കെ ഇട്ടുകൊടുക്കുന്നവരും അവരെ പിന്തുണയ്ക്കുന്നവരും അവരുടെ പുറകിൽ നിന്ന് കളിക്കുന്നവരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഈ ഈ സുറിയാനി കത്തോലിക്ക സഭ ഇപ്പം നശിക്കും ഇപ്പം നശിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നവരെല്ലാവരും നിരാശപ്പെടേണ്ടി വരും. ദൈവത്തിന്റെ വിളി സ്വീകരിച്ചിട്ടും ദൈവത്തെ അനുസരിക്കാതെ കിഴക്കോട്ട് പോകാൻ പറഞ്ഞാൽ പടിഞ്ഞാറോട്ട് പോകുന്ന യോനായെ പോലെ വിമത വൈദികർ അവരുടെ ജീവിതത്തെ, അവരുടെ മാനസിക നിലയെ എതിരിടുന്നത് ദൈവം തന്നെയാണ്. ഈ കളി ദൈവം കളിക്കുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമാണ്. അത് തിരിച്ചറിയാൻ വിമതർക്ക് കഴിയുമോ ആവോ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.